ആരാ ആദ്യം പറയേണ്ടത്?
അവിടെ
അല്ല, എനിക്ക് ഞാൻ ഒന്ന് ആലോചിക്കാം, അതുകൊണ്ടാ ചോദിച്ചാ ആരാ?
ആ ഓക്കെ.
4 മണിയാകും.
എന്റെ ചേട്ടാ,
സിനിമ നന്നാവട്ടെ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടട്ടെ.
ആളുകൾക്ക് മടുക്കുന്നവരെ, എനിക്കല്ല, ആളുകൾക്ക് മടുക്കുന്നവരെ, നമ്മളിങ്ങനെ തല്ലിക്കൊല്ലുന്നവരെ അഭിനയിക്കുക.
അത് ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ട്.
ഉണ്ടാവും ഉണ്ടാവും, അടുത്ത് തന്നെ ഉണ്ടാകും.
എന്ന് വെച്ചാൽ ഞാൻ ചെയ്തു വെച്ചത് വളരെ ബോറഭിനയമാണ്.
എൻ്റെ സുഹൃത്താണ്, എന്നെക്കാട്ട് വികാരം എൻ്റെ സുഹൃത്തിനായിരുന്നു. അവനെൻ്റെ തൊടലിങ്ങ് പിടിച്ച് ഒരൊറ്റ അതിലെല്ലാം ഉണ്ടായിരുന്നു.
മുത്തുമണി.
ഇവിടെ വരെ ഉള്ളു, ഇവിടെ വരെ ഉള്ളു.
പുള്ളിയുടെ കുറേ സ്റ്റോറീസ് ഉണ്ട്. അത് പക്ഷെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റിയ സ്റ്റോറീസ് അല്ല. എന്താ പറയാ, എനിക്ക് എന്നെ തന്നെ കണ്ടിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടാണ് ശരിക്കും.
ഇപ്പൊ നാട്ടുകാരുടെ കാര്യമല്ലേ, ഇപ്പൊ നാട്ടുകാരുടെ കാര്യം എന്തോ ആയിരിക്കും അല്ലേ?
പ്രമോദേട്ടാ, സ്റ്റാപ്ലർ കൊണ്ടല്ലോ.
ഞാൻ മിണ്ടത്തില്ല. എനിക്ക് അല്ല പറഞ്ഞില്ല ഇങ്ങനെ നിൽക്കുമോ, കൗണ്ടർ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ
ചോദിക്കാറുണ്ടോ ചാൻസ് അപ്പോ ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ
ഞാൻ ആരോട് ചോദിക്കാനാ?
അങ്ങനെയൊക്കെ?
തരുമോ ചാൻസ് തരുമോ? ചോദിക്കണം, ആരോടാ ചോദിക്കേണ്ടത്?
ഭയങ്കര പേടിയാ, മൂത്രം ഒഴിക്കാൻ പോലും പേടിയാ. ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ
ഈ മനുഷ്യൻ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അടിച്ച് കീച്ചിക്ക് ഒന്നും നോക്കണ്ട.
ഇടിയുണ്ടെങ്കിൽ ഇടിയുണ്ട്, ലൈക്ക് റൊമാൻസ് ഉണ്ട്, കോമഡി ഉണ്ട്.
പണിയെടുത്തിട്ടുണ്ടെന്ന് എല്ലാവരും. കൊണ്ടൽ വഞ്ചി വിധുനക്കാറ്റിൽ എന്നൊക്കെ പാട്ട് കേട്ടില്ലേ?
ആ
ഇല്ല, കേട്ടില്ലേ?
അങ്ങനെ ഒരു പാട്ടില്ല
അങ്ങനെ പാട്ടുണ്ട്.
എനിക്കൊന്ന് ഡിക്കാപ്രിയോ നവംബർ 13 തോന്നുന്നു.
ചെറിയ കേസൊന്നും എടുക്കില്ല.
എന്റെ അമ്മോ.
ക്ലാസ് കട്ട് ചെയ്ത് promotion.
അതെ, ക്ലാസ് കട്ട് ചെയ്തൊരു സിനിമയുടെ പ്രൊമോഷൻ ചെയ്യാണ്. എൻ്റെ അമ്മ ഇതെല്ലാം അറിഞ്ഞാൽ പണി തീർന്നു. അല്ല, പക്ഷെ എന്നാലും
ഇത് പിന്നെ ഇറങ്ങൂലല്ലോ, ആരും അറിയൂലല്ലോ.
ഇല്ല, അറിയത്തില്ല, ആരെയും അറിയിക്കില്ല.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് we have Pepe, പ്രമോദേട്ടൻ, ഷബീർ and Gautami. So നാല് പേർക്കും welcome to the show.
thank you.
Onam പെപ്പയും തമ്മിലൊരു ഭയങ്കര അഗാധമായ ബന്ധമുണ്ടല്ലോ. കഴിഞ്ഞ ഓണത്തിന് ഈ കഴിഞ്ഞ ഓണത്തിന് തുടങ്ങിയിട്ടുള്ള, അപ്പോ ഈ ചരിത്രം ഓർത്തിക്കൂ.
മാവേലിയാണല്ലേ
അയ്യോ, അങ്ങനെയൊക്കെ പറഞ്ഞു നീ കുഴപ്പിക്കില്ല. ശരി, അതായത് പടം നന്നായിട്ട് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് നന്നായിട്ട് വരട്ടെ. അങ്ങനെ ചരിത്രം ആവർത്തിക്കണോ ആവർത്തിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. സിനിമ നന്നാവട്ടെ, ആൾക്കാർക്ക് ഇഷ്ടപ്പെടട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം.
കൊണ്ടൽ എന്ന് പറഞ്ഞ തിരമാല.
തിരമാല എന്നല്ല, ഒരു കടലിലൊരു കാറ്റ്,
കടലിലൊരു കാറ്റിന്റെ പേരാണ്.
ആ
പല പല കാറ്റുണ്ട്. കൊണ്ടൽ വഞ്ചി വിധുനക്കാറ്റിൽ എന്നൊക്കെ പാട്ട് കേട്ടില്ലേ?
ആ
ഇല്ല, കേട്ടില്ലേ?
അങ്ങനെ ഒരു പാട്ടില്ല.
അങ്ങനെ പാട്ടുണ്ട്. ഉണ്ട്
പാട്ടുണ്ടല്ലേ?
മുഖത്ത് നോക്കി
കൊണ്ടൽ വഞ്ചി
കൊണ്ടൽക്കാറ്റ്.
നോക്കി പുച്ഛിച്ചു.
വിധുനക്കാറ്റിൽ പഴയ അതിനകത്ത് കൊണ്ടൽ എന്ന് പറഞ്ഞൊരു കാറ്റിന്റെ പേരാ.
ആ
പല പല കാറ്റുണ്ട്, അതിലൊരു കാറ്റിന്റെ പേരാ.
ആ ആ എങ്ങനെയാണ് കടലിൽ ഷൂട്ട് ചെയ്തപ്പോൾ എക്സ്പീരിയൻസ്?
പറയട്ടെ,
ചേട്ടാ അടിച്ച് കീച്ചിക്ക് ഒന്നും നോക്കണ്ടേ.
നല്ലതായിരുന്നു. നല്ല, എനിക്ക് കടൽ ആദ്യം കടൽ പേടിയാണ്, പണ്ടും പേടി എപ്പോഴും പേടിയാണ്. കുട്ടനാട്ടുകാരനാണെങ്കിൽ കൂടി വെള്ളത്തിലാണ് കിടക്കുന്നെങ്കിൽ കൂടി കടൽ പേടിയാണ്.
ആ
കടലും ഈ കായലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ. പക്ഷെ ആദ്യത്തെ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര. പിന്നെ ആദ്യം എല്ലാവർക്കും ഭയമായിരുന്നു, പിന്നെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ തോന്നിയില്ല. അവസാനം അവിടെ ആയിപ്പോയി, പെട്ടുപോയി കടലിൽ. അതുപോലെ ഭയങ്കര രസമായിരുന്നു രാവിലത്തെ നമ്മുടെ യാത്രയും അവിടെ നിന്നല്ലേ. നമ്മൾ ഉദ്ദേശിക്കുന്നല്ല, കടലിലൊരു ജീവിതം പ്രത്യേക ജീവിതമാണ്. ഞാൻ ആ സിനിമ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ അങ്ങനെ അമ്മയോട് പറഞ്ഞ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മീൻ മേടിക്കുമ്പോൾ രണ്ട് മീനോട് ഇടെന്നൊക്കെ പറയില്ല നമ്മൾ മീൻകാരോടൊക്കെ, ഇത് തന്നെ 100 രൂപയ്ക്ക് രണ്ടെണ്ണം. നമ്മൾ ഒരിക്കലും ചോദിക്കില്ല, അത്ര കഷ്ടപ്പെട്ടാ അവർ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. ഒരിക്കലും മീനോട് ബാർഗെയിൻ ചെയ്യില്ലെന്ന് പറഞ്ഞു. ആ കഷ്ടപ്പാട് നമ്മൾ കണ്ടതാണ് നേരിട്ട്.
ആ
അപ്പോൾ ജീവിതം പണയം വെച്ച് ചെയ്യുന്നല്ലേ, അതാണ് ഭയങ്കര രസമുള്ള ഒരു കാഴ്ചകൾ. പണിയെടുത്തിട്ടുണ്ടെന്ന് എല്ലാവരും നന്നായിട്ട്.
ആൻഡ് പ്രമോദേട്ടൻ്റെ സെന്റർ നമ്മൾ തിരിച്ചു വരുമ്പോൾ കടലിൽ തിരിച്ചു വരുമ്പോൾ ഫുൾ പാട്ടും കച്ചേരിയായിരിക്കും. പ്രമോദേട്ടനായിരിക്കും സെന്റർ.
ഭയങ്കര
അതായത് നമ്മള് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ നമ്മൾ ബോട്ടിൽ പോകും, ഒരു മണിക്കൂറൊക്കെ ട്രാവൽ ചെയ്ത് ബോട്ടിൽ പോകും. തിരിച്ച് ഷൂട്ട് ചെയ്ത് വരുന്ന സമയത്ത് <clears throat> പ്രമോദേട്ടൻ പാട്ടൊക്കെ പാടും, ബാക്കി എല്ലാവരും
കച്ചേരി.
ഭയങ്കര ഡാൻസ്, ഭയങ്കര രസമാണ്.
ഡാൻസ് പാട്ട്, ആ ഒരു സൺസെറ്റിന്റെ ഒരു ഇതില് ഫുൾ ബോട്ടിന്റെ മുകളിലൊക്കെ കയറി നിൽക്കും. ഞാൻ മാത്രമല്ല, എല്ലാവരും കയറി നിന്ന് ഫുൾ ആ ഒരു വിഷ്വലൊക്കെ എൻജോയ് ചെയ്ത് പാട്ടും ഡാൻസും പരിപാടികളൊക്കെ ചെയ്ത് നല്ല രസമായിരുന്നു അത്.
എല്ലാവരും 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 ഭയങ്കര രസമാണ്. ബോക്സൊക്കെ വെച്ച് പാട്ടും മൈക്കൊക്കെ വെച്ചാ ബോക്സൊക്കെ വെച്ച് അതൊക്കെ ഭയങ്കര രസമാണ്. അപ്പൊ അങ്ങോട്ട് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകാരൊക്കെ നമ്മളിങ്ങനെ നോക്കും, കടലിൽ ഇത്ര സന്തോഷത്തോടെ വരുന്നത്. എല്ലാവരും ഭയങ്കര രസമുള്ള ഒരു ഇതായിരുന്നു.
കടലിൽ കൊണ്ടില്ല.
എന്തിന്? എനിക്കവിടെ ഒന്നും ഇല്ലായിരുന്നു. അത് ഓൺലി ബോയ്സ്.
അതൊക്കെ കരയ്ക്കുള്ള കേസേ ഉള്ളു.
അല്ല, ഞാൻ ചോദിക്കാൻ വരാം, കടലിലെ നടുക്ക് വിശ്രമങ്ങളെ ആനന്ദകരമാക്കാൻ പ്രമോദേട്ടനാണല്ലോ പൊതുവെ ചുക്കാൻ പിടിക്കുക എല്ലാ സെറ്റിലും അങ്ങനത്തെ ഒരു.
ആ അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നു.
അപ്പൊ ടോവിനോട് അന്വേഷിപ്പിന്റെ സെറ്റിൽ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ ആ ഇതിൽ പാട്ടായിരുന്നു,
ഇതിലെന്താ സ്പെഷ്യൽ ആയിട്ട് പ്രമോ?
പാട്ട് പാട്ട്
ചുമ്മാ പാട്ടായിരുന്നു. ഓരോ ദിവസവും ഓരോ പാട്ട്. മറന്നുപോയ പാട്ടുകളൊക്കെ വീണ്ടും റൂമിൽ വന്നിട്ട് ഞാൻ എഴുതിയൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇല്ല ഇല്ല, ഒരു പാട്ട് തന്നെ പാടി 10-60 ദിവസം ഇല്ലേ, ഒരു പാട്ട് തന്നെ പാടി ഇവരെടുത്ത് കടലിടുകയല്ലേ. അപ്പോൾ എല്ലാ ദിവസവും മാറും. ലാസ്റ്റ് ഭജനപ്പാട്ട് വരെ പാടി.
പാട്ട് മാത്രമല്ല, പുള്ളിയുടെ കയ്യിൽ കുറേ സ്റ്റോറീസും ഉണ്ട്.
പാട്ട്
അത് പക്ഷെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റിയ സ്റ്റോറീസ് അല്ല, എന്നാലും.
നമ്മള് ചെറുപ്പക്കാർ കൂടുതലൊക്കെ പറയാൻ പറ്റുന്ന രസകരമായ തമാശകളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. ഭയങ്കര ഈ ഷൂട്ടിംഗ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതിൽ നമുക്ക് വല്ലാത്ത പ്രയാസമുണ്ട്. പക്ഷേ തീർന്നപ്പം അതിനെക്കാട്ടും വലിയ പ്രയാസമുണ്ട്. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര അടിച്ചുപൊളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ചെറുപ്പക്കാരല്ലേ, സ്ത്രീകളാരുമില്ല, ഞങ്ങൾ ആണുങ്ങൾ മാത്രമാണ്. അപ്പോൾ ആണ് തമാശയല്ലേ, ഭയങ്കര രസകരമായിട്ടൊക്കെ. ഈ അതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഈ ബോട്ടിങ്ങനെ പോകുമ്പോഴേ രാവിലെ 6:30 7 മണിക്ക് നമ്മൾ കാപ്പുടി കഴിഞ്ഞിട്ട് പോവുക, 10 പേരോളം ഉണ്ടല്ലോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര പേടിയാണ്, മൂത്രം ഒഴിക്കാൻ പോലും പേടിയാണ്. മൂത്രം ഒഴിച്ച് കുഴപ്പമില്ലെന്ന് പറയും. അപ്പോൾ എല്ലാവരും സൈഡിലൊക്കെ പിടിച്ച് പിടിച്ച് പോയാൽ പിന്നെ ഇങ്ങോട്ട് വരാറൊക്കെ ആകുമ്പോൾ എല്ലാവരും നിരന്ന് നിന്ന് മൂത്രം ഒഴിക്കാൻ തുടങ്ങി. അങ്ങനത്തെ ഭയങ്കര രസമായിരുന്നു, രസം. അതൊരു വല്ലാത്ത ജീവിതത്തിൽ ഇനിയും അങ്ങനെ കിട്ടുമോ എന്ന് അറിയില്ല. പക്ഷെ ആ കിട്ടിയ ദിവസങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ദിവസങ്ങളാണ്.
ഈ ശരിക്കും പറഞ്ഞാൽ രണ്ട് ടൈപ്പിലാണല്ലോ ശരിക്കും ഈ അടിപ്പടങ്ങളിലെ അടികൾ വരിക. ഒന്ന് അതിനകത്തൊരു സ്ട്രോങ് ഇമോഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഇമോഷനെ നമ്മൾ മറന്നു പോകുന്ന രീതിയിൽ അതിനകത്തൊരു ആക്ഷൻ ബ്ലോക്കുകൾ ഉണ്ടാവും. ശരി, പെപ്പെ എന്നൊരു ആക്ടറെ അല്ലെങ്കിൽ ഒരു ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടറെ ഏറ്റവും കൂടുതൽ ഫാസിനേറ്റ് ചെയ്യിക്കുന്നത് എന്തായിരിക്കും?
അല്ല, ഇമോഷൻ ഉണ്ടായിട്ട് അത് ചെയ്യുമ്പോഴാണ് അതിനൊരു എന്താ പവർ ഉണ്ടാവുക. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ഇമോഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുമ്പോൾ എന്ത് കാര്യത്തിനാണെങ്കിലും അങ്ങനെ ഒരു ആ ഒരു
തല്ലാനൊരു കാരണം വേണമല്ലോ, വെറുതെ തല്ല, അല്ല അത് തന്നെ ഒരു കാരണം വേണം.
അല്ല, അതിനൊരു കാരണം പ്രോപ്പറായിട്ട് ഉണ്ടെങ്കിൽ അത് കാണുന്നവർക്ക് അത് രസിക്കും, അല്ലെങ്കിൽ അത് അവർക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റും.
എന്താ ഓടി നടത്തല്ലോ.
അല്ലാണ്ട് ഒരു കാരണമില്ലാണ്ട് നമ്മൾ
കാരണം ഇല്ലെങ്കിൽ പിന്നെ സൈക്കോളജിക്കൽ പ്രശ്നം.
അതെ അതെ അതെ, എന്തോ പ്രശ്നമുണ്ടെന്ന് പറയും.
ഇമോഷൻ എപ്പോഴും വേണമല്ലോ, അത് ഏത് പടത്തിനാണെങ്കിലും വേണം. അടിപ്പടത്തിന് മാത്രമല്ല, ഏത് പടത്തിനാണെങ്കിലും ഒരു സ്ട്രോങ് ഇമോഷൻ ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് കാണുന്ന ആളുകൾക്ക് അത് ഫീൽ ചെയ്യും, അത് ഏത് ഇമോഷൻ ആണെങ്കിലും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഷബീറിന് അങ്ങനെ ഉണ്ടോ ആക്ഷൻ സിനിമകളിലെ ഇമോഷൻസിന്?
Yeah, same thing. I mean, എല്ലാത്തിനും ഒരു റീസൺ ഉണ്ടാവണം. There should be conviction. വെറുതെ പോയി തല്ലാൻ പറ്റില്ലല്ലോ.
ആ
അവർ ഇല്ലെങ്കിൽ നമ്മൾ പൈത്യകാരെന്ന് പറയും.
ആ
So yeah, of course it has to have a meaning, purpose for anything, not just action.
ഉം,
For anything you do in real life, അതിനൊരു purpose ഉണ്ടാവണം. സോ അതുള്ളപ്പോൾ action makes more sense.
ഉം.
And I enjoy action bits and I train for that every day.
ആ ഇൻസ്റ്റയിലൊക്കെ.
So yeah.
ആ
So yeah, I thoroughly enjoy. I love action.
ഉം,
But I also love to do rom-com, അങ്ങനത്തെ ഒക്കെ ഡ്രീംസ് ഉണ്ട്.
ഇന്നാളെ എന്തോ ഒരു പടം എന്തോ ഒരു ഇത് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ലേ, റോംകോം പ്രണയോ അങ്ങനെ എന്തോ ഒരു
Rom-com ബർത്ത് മാർക്ക് എന്ന് പറഞ്ഞിട്ട് that's more of a intense love story, drama, love drama.
ആണ്. ആ അതന്നെ അതന്നെ.
ആ.
Yeah.
ഈ ശരിക്ക് ഈ സർപ്പട്ടയ്ക്ക് മുമ്പ് ഒരു 10 years ഉണ്ടായിരുന്നല്ലോ ഈ 7 years.
17 years. Yeah.
കുറയ്ക്കല്ലേ
ഈ തിയേറ്ററിക്കലിയും എല്ലാം കൊണ്ട് നമ്മൾ ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് ആക്ച്വലി എന്തായിരുന്നു ഈ മൈൻഡിൽ പൊക്കോണ്ടിരുന്ന ഒരു process?
Yeah. See, honestly, process മാത്രമേ ഉണ്ടായിരുന്നു. Mind was little blank, fortunately, because എനിക്ക് ആ സമയത്ത് നിറയെ സ്കിൽസ് ലേൺ ചെയ്യാൻ തുടങ്ങി, like parkour, gymnastics, dance, then theatre, hospital clowning. So daily എനിക്ക് I was looking forward for something, ഒരു 9 to 5 job മാതിരി. There was something for me to look forward to that kept me going. I didn't know I was learning all these things for one particular movie and that would come to use for one particular role. And that happened in Sarpatta for Dancing Rose. So on a daily basis, എനിക്കൊരു there was something to look forward. അത് ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ I would have gone under depression or something. I don't know. So, but that kept me going. അതുകൊണ്ട് I have learned all that. And I always believed, നമ്മൾ ബിലീവ് ചെയ്യണം that we have a space wherever, whatever we want to do. That belief was always there. Time is a matter of time only. Yeah.
ഈ സെക്കൻഡ് ഷോ ഒക്കെ കഴിഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഉർമിളയുടെ പോലത്തെ കുറച്ച് ക്യാരക്ടർ ഭയങ്കര കുറച്ച് anti hero kind of characters ചെയ്യണമെന്ന് ഭയങ്കര, അതുപോലത്തെ പിന്നെ വന്നിട്ടുണ്ടോ എന്തെങ്കിലുമൊക്കെ?
ഇല്ല, എനിക്ക് ആക്ച്വലി നെഗറ്റീവ് റോൾസ് ഭയങ്കര ഇഷ്ടമാണ്. സോ I think വേറൊന്നുമല്ല, I think എന്തോ പണ്ട് തൊട്ടേ ഡാർക്ക് ഷെയ്ഡ്സിനോടൊരു ഒരു ഒരു ചെറിയൊരു ഒരു ഒരു I don't know, എന്തോ ഒരു ഇഷ്ടം അതന്നെ.
എന്തോ ഒരു ഇഷ്ടം.
I think അത് മാത്രമല്ല, I think ഈ ഹീറോസിനെക്കാട്ടിലും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് വില്ലൻസിന് കുറച്ചും കൂടെ like you have more layers. അവരെന്തുകൊണ്ട് അങ്ങനായി, അവരുടെ കുട്ടിക്കാലം, ലൈക്ക് ഏത് ഒരു നെഗറ്റീവ് ഷെയ്ഡ് എടുത്താലും ചിലപ്പോൾ ഹീറോ വന്നു പോകുന്ന ഒരു ക്യാരക്ടറായിട്ടായിരിക്കും മിക്ക പടത്തിലും കാണുന്നത്. പക്ഷെ ഇപ്പോൾ ജോക്കറൊക്കെ പോലത്തെ പടങ്ങൾ എടുക്കുവാണെങ്കിൽ അതിനൊരു റെലവെന്റ് ആയിട്ടൊരു ബാക്ക് സ്റ്റോറി പോയിട്ട് they made a hero out of a villain. So ആ രീതിയിലുള്ള സിനിമകൾ കാണുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ആ ഒരു ഡാർക്ക്നെസ് എക്സ്പ്ലോർ ചെയ്യാനായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. പക്ഷെ അങ്ങനത്തെ പടങ്ങൾ ഞാൻ ഈ ഇടയ്ക്കായിട്ടൊന്നും അങ്ങനെ കണ്ടിട്ട് പോലും ഇല്ല. ആസ് ഇൻ പെണ്ണുങ്ങളെ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടാണ് ഉദ്ദേശിച്ചത്. സോ
ചോദിക്കാറുണ്ടോ ചാൻസ് അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ?
ഞാൻ ആരോട് ചോദിക്കാനാ?
ആക്ടേഴ്സ് അങ്ങനെയൊക്കെ.
തരുമോ ചാൻസ് തരുമോ?
ഞാൻ
ചോദിക്കണം, ആരോടാണ് ചോദിക്കേണ്ടത്? ഇല്ല, സി, എൻ്റെ കൂട്ടുകാരും ഫ്രണ്ട്സും അവരോട് ഞാൻ പറയാനുണ്ട്, ലൈക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സിനിമ വരുമ്പോഴത്തേക്കും എനിക്ക് പറ്റുന്ന റോൾ ഉണ്ടെങ്കിൽ they like do call me, because എനിക്കൊന്ന് പലരുടെയും വിചാരം ഞാൻ അവനെ നിർത്തി ഫുൾ പഠിത്തത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നുള്ളൊരു ഇതാണ്. പക്ഷെ അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യം,
അങ്ങനെ ഒരു കിംവദന്തി ഇറങ്ങിയിട്ടുണ്ട്
ആരെ പറഞ്ഞു?
പഠിത്തത്തിലേക്കാണ്.
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഞാൻ നാട്ടിൽ പോലും ഇല്ല. ബട്ട് യാ, ഇങ്ങനെ ലൈക്ക് വർഷത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ നല്ല നല്ല പടം.
ഇതിലെന്താ എക്സൈറ്റ് ചെയ്ച്ച കൊണ്ടല്ലോ ഇപ്പൊ?
I think the story, അത് ഈ മൊത്തത്തിൽ ആ ഫിഷർമാൻ കമ്മ്യൂണിറ്റീനെ പറ്റിയിട്ടുള്ളൊരു കഥയും അത് ലൈക്ക് ഇമോഷൻ അതൊരു it's a nice script packed with എന്താണ് കുറെ എന്താ ലൈക്ക് പെപ്പെ പറഞ്ഞ പോലെ ലൈക്ക് ഇടിയുണ്ടെങ്കിൽ ഇടിയുണ്ട്, ലൈക്ക് റൊമാൻസ് ഉണ്ട്, കോമഡി ഉണ്ട് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ. And it's a nice drama with you know that നമുക്ക് ലൈക്ക് ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു പടമാണ്. You can enjoy it. അത് കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും എല്ലാവർക്കും എന്തെങ്കിലും കാണും അതിൽ നിന്ന് കണക്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ട്. സോ I think പിന്നെ മാത്രമല്ല ഈ ടീം ഒന്ന് ലൈക്ക് ഇവരെല്ലാവരും കാസ്റ്റ് ഒബ്വിയസ്ലി, പിന്നെ സോഫിയ ചേച്ചി. സോ എന്തോ അത് ചെറിയ റോളാണെങ്കിലും I thought it will be nice, like ഒരു നല്ലൊരു പടത്തിന്റെ ഭാഗമാകാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു, വേറെ ഒന്നുമല്ല.
ഇപ്പോഴും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ആണോ പേര്?
ആർക്ക്? അല്ല, എനിക്ക് അങ്ങനെ പേടിയല്ല. അത് എനിക്ക് എന്താ പറയാ, എനിക്ക് എന്നെ തന്നെ കണ്ടിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ് ശരിക്കും.
ഇപ്പൊ നാട്ടുകാരുടെ കാര്യമല്ലേ, ഇപ്പൊ നാട്ടുകാരുടെ കാര്യം എന്തോ ആയിരിക്കും അല്ലേ?
പ്രമോദേട്ടാ, സ്റ്റാപ്ലർ കൊണ്ടല്ലോ.
ഞാൻ മിണ്ടത്തില്ല. എനിക്ക് അല്ല പറഞ്ഞില്ല ഇങ്ങനെ നിൽക്കുമോ, കൗണ്ടർ വന്ന് പറഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ സോറി, അത് പേടിക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് വന്ന് വന്ന് പോകുന്നോണ്ട് കുഴപ്പമില്ല. എന്നെ കാണുമ്പോഴേ തീർന്ന്, പിന്നെ വേറെ
അല്ല, അങ്ങനെ പിന്നെ എന്തായാലും റിലീസൊക്കെ ആകുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ആന്തലൊക്കെ വരുമല്ലോ.
ടെൻഷൻ ഇല്ലായിരിക്കുമോ?
പടം എന്തായാലും വരും, എല്ലാവർക്കും വരും.
എന്തോ ഈ പറയുന്നത് നിങ്ങൾ, എന്തോ
അത് എന്താവും എങ്ങനെയാവും എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ, നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും, അതിനനുസരിച്ച് വരൂ, എന്തായിരിക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഈ ഞാൻ പറഞ്ഞിട്ട് ജല്ലിക്കെട്ടിനാണ് ഈ അങ്കമാലിയുടെ അത്ര തന്നെ ടെൻഷൻ അടിച്ചത് ശരിക്കും ജല്ലിക്കെട്ടിന്റെ പ്രീമിയറിനാണെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആര്?
അത് ആ
ഞാനോ? അല്ല, എനിക്ക് ഏത് പടം കാണാൻ പോയാലും അത് ഇത് ഇല്ലേ?
വേറെ പടം കാണാൻ പോലെ വേറെ ആളുകളുടെ പടം കാണാൻ അല്ല, നമ്മൾ പേടിക്കണ്ട, നമ്മളെക്കാട്ടും നന്നായിട്ട് ആളുകൾ ചെയ്തോണ്ടിരിക്കും, നമ്മൾ പേടി, നമ്മൾ പണിയില്ലാതായി പോകുന്നു പേടിയുള്ള പേടി വേണ്ടേ? എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ എനിക്ക്
ഈ മനുഷ്യൻ എന്തൊക്കെയാണ് പറഞ്ഞോണ്ടിരിക്കണത്?
പേടിക്കണോ? എന്നെ പേടിക്കണ്ടേ, നമ്മൾ ചെയ്യുന്നെല്ലാം ശരിയാണെന്ന് പറഞ്ഞിരിക്കാൻ.
അങ്ങനെയൊന്നും അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, നമ്മുടെ പടങ്ങൾ കാണുമ്പോ നമുക്ക് ഒരു ഇതുണ്ടാവും, ഒരു ആന്തലൊക്കെ ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും പേടിയുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും.
ഇത് എക്സ്പെക്ടേഷനെ മീറ്റ് ചെയ്യുക, നന്നായിട്ട് വരൂ, ആ ഒരു സംഭവം എന്തായാലും ഉണ്ടാവും അല്ലേ? ബ്രോക്കില്ലേ?
എനിക്ക് 100%. ഞാൻ നമ്മൾ പെട്ടെന്ന് ഞാൻ പറയാം, ഞാൻ നാടകം കളിക്കുന്ന ആളായിരുന്നല്ലോ. ഈ ഏറ്റവും കൂടുതൽ 283 നാടകം ഒരു വർഷം കളിച്ചത്. 283-ാമത്തെ നാടകം കളിക്കാൻ ബെല്ല് കൊടുക്കുമ്പോൾ ഇങ്ങനെ അടിക്കും മോളെ.
ഏതൊറക്കത്തെ നമ്മൾ വിളിച്ചിരുന്ന അഭിനയിക്കുന്നത് ഞാനാ. പക്ഷെ ആ ജനം നമ്മളെ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു കട്ടൻ മാത്രമേ നമ്മുടെ മുന്നിൽ. അത് പൊങ്ങുമ്പോൾ ജനങ്ങളും നമ്മളും തമ്മിലുള്ള ഒരു യുദ്ധമാണ്. ഞാൻ ഇന്ന ക്യാരക്ടറാണെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള മത്സരമാണ് 2.25 മണിക്കൂർ. ആ പേടിയാ, ആരും പേടിയില്ല. നമ്മളെക്കാട്ട് ബോധം വിവരമുള്ളവരല്ലേ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അത് മനസ്സിലാക്കണം.
അത് ബ്രോ ഇപ്പൊ ഒരു പടം ചെയ്ത് അഭിനയിക്കുകയോ അല്ലെങ്കിൽ ഡയറക്ട് ചെയ്യോ എന്തെങ്കിലും ചെയ്താൽ തന്നെ ബ്രോക്ക് ഉണ്ടാവും ഒരു ഫീലിംഗ്, ഒരു ആന്തലം ഉണ്ടാവും.
പിന്നെ
തീർച്ചയായും ഇത് അവർ എടുക്കണ്ടേ? അവരേത് രീതിയിലാണ് എടുക്കുന്നത്? നമ്മൾ കാണുന്ന കാഴ്ചപ്പാടിലല്ലെങ്കിൽ തീർന്നില്ലേ? നമ്മൾ കാണുന്നതിൽ തന്നെ അവർ കാണണം, നമുക്ക് നിർബന്ധം പിടിക്കാൻ നോക്കുമോ?
ഇല്ല.
അതാ ഭയം ഉണ്ടാകും. പ്രേക്ഷകനെ ഭയപ്പെടണം തീർച്ചയായും. നമ്മൾ കൊടുക്കുന്ന എല്ലാം തന്നെ ആയിരിക്കണം അവർ. അതൊന്നുമല്ല, അതൊന്നുമല്ല.
അപ്പൊ ഒരു ചെറിയ സെഗ്മെന്റിലേക്ക് പോവാം. It's like
പോന്നാ
അപ്പൊ
പോണ്ട പോണ്ട, എവിടെ നിന്നാ തരാം. ഓൺ this day ഞാൻ കുറച്ച് ദിവസങ്ങൾ പറയാം. ദിവസങ്ങൾ മീൻസ് ഡേയ്സ് പറയാം. ആ ഡേയ്സിനെ പറ്റിയിട്ട് പറഞ്ഞാൽ മതി. The day I realise സിനിമയാണ് എന്റെ പരിപാടി.
ആരാ ആദ്യം പറയേണ്ടത്?
തുടങ്ങിക്കോ.
അവിടെ
അല്ല, എനിക്ക് ഞാൻ ഒന്ന് ആലോചിക്കാം, അതുകൊണ്ട് ഞാൻ ചോദിച്ച ആരാ.
ആ, ഓക്കെ.
4 മണിയാകും.
എന്റെ ചേട്ടാ.
അപ്പൊ ഈ എല്ലാവരും ആലോചിക്കുക.
ആ ആ
I think വൃത്തം ഡയറക്റ്റ് ചെയ്തപ്പം ഡെഫിനറ്റ്ലി.
ഉം.
കാരണം അതുവരെ എനിക്കൊരു ഡൗട്ടായിരുന്നു. പക്ഷെ ആ പടം ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും I realised okay, ഇനിയും അത് എനിക്ക് തോന്നുന്നു അതുവരെ ലൈക്ക് ഞാൻ സജീവമായിട്ട് ഫുൾ ടൈം പടത്തിൽ ആ സമയത്തും ഇങ്ങനെ വിട്ടും പോയി നിൽക്കുന്ന സമയമായിരുന്നു.
ഉം. ഉം.
ബട്ട് ഡയറക്ഷൻ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി, ഇല്ല ഇനിയും എന്തായാലും സിനിമയില്ലാതെ പറ്റൂല എന്നുള്ളൊരു ഒരു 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 തോട്ട് ആ സമയത്ത് തന്നെ വന്നു എനിക്ക്.
ഉം. ഉൾവിളി. ഉം.
On this day എന്നില്ല, പക്ഷെ there was a point in my life some 15-20 years back. ഞാൻ ആരോടും, I don't to name, എന്തോ ചോദിച്ചു for cinema financially. That person told me, "Yeah, I will help you, but ഇത് ഫ്ലോപ്പ് ആയാലും നീ വിടണം, സിനിമ വിടണം എന്നാണ്. I said, "Fine, no thank you, but thank you." That day I told myself I will be here, come what may.
ഉം.
That was one point I can think of.
ഉം.
Yeah.
എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്നല്ല, അഭിനയം മാത്രമാണ് ജീവിതം. അല്ല വേറൊരു പണി അറിയത്തില്ല. അതുകൊണ്ട് ഇഷ്ടം തന്നെ നിൽക്കണമെന്ന്.
ഉം.
വേറെ പണിക്കെല്ലാം നിൽക്കില്ല. നാടകത്തിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോ എല്ലാം അല്ല, ജീവിതത്തിൽ ഞാൻ അഭിനയിക്കുക.
അതെ, ജീവിതത്തിലും സിനിമയിലൊക്കെ അഭിനയം.
എന്തിനാ ഞാൻ ജീവിതത്തിൽ അഭിനയിക്കുന്നത്? ശരിക്കും പറഞ്ഞില്ലേ, നമ്മൾ ഈ ഇതെല്ലാം വേറെ പണി അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് തന്നെ എൻ്റെ ജീവിതം, സിനിമ.
ഉം.
സിനിമയ്ക്ക് വേണ്ടി തന്നെ ജീവിക്കുക.
ഉം.
ആളുകൾക്ക് മടുക്കുന്നവരെ, എനിക്കല്ല, ആളുകൾക്ക് മടുക്കുന്നവരെ, നമ്മളിങ്ങനെ തല്ലിക്കൊല്ലുന്നവരെ അഭിനയിക്കുക.
അത് ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും. ആ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും.
ഈ ഇന്റർവ്യൂ തന്നെ ഉണ്ടാകുമല്ലേ?
മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും. എനിക്കങ്ങനെ ആദ്യമായിട്ട് മറ്റേ ഷോർട്ട് ഫിലിം ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിം നമ്മുടെ കോളേജിൽ റിലീസ് ചെയ്തപ്പോ ഫുൾ പിള്ളേരൊക്കെ കാണാൻ വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു എന്താ നമുക്ക് ലൈവായിട്ട് നമ്മളത് കണ്ടു ഇങ്ങനെ എന്ന് വെച്ചാൽ ഞാൻ ചെയ്തു വെച്ചത് വളരെ ബോറഭിനയമാണ്, അത് വേറെ കാര്യം.
ഉം.
പക്ഷെ എന്നാ പോലും എവിടേക്കോ എന്തൊക്കെയോ ആളുകൾക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് നമ്മുടെ അടുത്ത് ഫുൾ ഒരു കോളേജും മൊത്തം അത് കണ്ടിട്ട് കിട്ടുന്ന ഒരു ഇതുണ്ടല്ലോ, നമ്മളെ കാണിക്കുമ്പോ അവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ എന്ന് പറയുമ്പോ ആ ഒരു ഇത് അങ്ങനെ ഇത് കിട്ടിയപ്പോൾ മനസ്സിലൊരു കുറച്ചുകൂടി ആഗ്രഹം കുറച്ചുകൂടി സ്ട്രോങ് ആയി.
ഉം.
ഇതേപോലെ കുറേ കയ്യടികൾ വാങ്ങണം, അല്ലെങ്കിൽ ആ ഒരു ഇതാവണം. അങ്ങനെ ഒരു അന്ന് എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു, ഇങ്ങനെ ആവണം എന്നുള്ളത്.
The day my family realise I am a celebrity.
ഇല്ല ഇല്ല, അങ്ങനെ സെലിബ്രിറ്റി എന്നുള്ള രീതിയിലൊന്നല്ല അവർ ട്രീറ്റ് ചെയ്യണത്.
Still
ഒരിക്കലുമല്ലേ. ഞങ്ങളുടെ അമ്മ വഴക്ക് പറഞ്ഞെടുത്ത് ഇപ്പോഴും വഴക്ക് പറയും. എൻ്റെ ഭാര്യ പിണങ്ങേണ്ട സമയത്ത് ഇപ്പോഴും പിണങ്ങും. അതല്ല നാട്ടുകാരൊക്കെ എന്നാ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ചു. നമ്മൾ അങ്ങനത്തെ ഒരു നാട്ടിലാണല്ലോ ഞാൻ. അതുകൊണ്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. നമ്മൾ
ഒരു ഫേമസ് പേഴ്സൺ അല്ലെ കുറച്ച് പേർക്കൊക്കെ അറിയാ
ആര് സമ്മതിച്ചു തരണം? ചുമ്മാ ഒന്നുമില്ല, അങ്ങനൊന്നുമില്ല. നമ്മളിങ്ങനെ ഫാമിലി പോലെ ഇന്ന് പണിയില്ലെന്നൊക്കെയാ ചോദിക്കുന്നത്.
അമ്മയുടെ അടുത്തൊക്കെ
ഫാമിലി പോയിട്ട് ഇവിടെ ഫ്രണ്ട്സ് പോലും 2 ദിവസം കൂടെ നിൽക്കുമ്പോഴത്തേക്കും മറന്നു പോകും.
ഞാൻ
എന്നിട്ട് ആരെങ്കിലും സെൽഫി, ഓ ശരിയാണല്ലോ ഇവള് സിനിമ നടിയാണല്ലോ എന്നുള്ള സീനാണ്. അതാണ് അവസ്ഥ. അപ്പം
It's true with everyone, I think. Yeah.
Family ഇങ്ങനെ വീട്ടിലൊക്കെ അങ്ങനെ നമ്മളെ ട്രീറ്റ് ചെയ്യും. അമ്മയൊക്കെ എങ്ങനെയാണ് പണ്ട് ട്രീറ്റ് ചെയ്തത്, അത് അത്
പെപ്പയുടെ അമ്മ അറിയാത്തോണ്ടാ. ആന്റി വൻ പൊളിയാണ്. അയ്യോ എനിക്ക് ആന്റി ഭയങ്കര ഇഷ്ടാ.
എങ്ങനെയാണ് പണ്ട് ട്രീറ്റ് ചെയ്തത് അതേപോലെ തന്നെ ട്രീറ്റ് ചെയ്യണേ. അതിനകത്ത് സ്പെഷ്യൽ സ്നേഹമൊന്നും കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടുമില്ല. പണ്ട് എങ്ങനെയാണോ അതേപോലെയൊക്കെ തന്നെ.
The day I gave my first audition.
Second ഷോയിന്റെ അത് ഈ മാർച്ചിലോ ഏപ്രിലോ എങ്ങാണ്ടായിരുന്നു. യാ, അത് കഴിഞ്ഞിട്ട് മേയിൽ എങ്ങാണ്ട് ഫൈനലൈസ് ആയി. ജൂലൈ 2011 ഞങ്ങൾ ഷൂട്ടിങ്ങും തുടങ്ങി. യാ, സെക്കൻഡ് ഷോ അതായിരുന്നു ആദ്യത്തെ audition.
I remember AVM എന്തോ ഒരു ഓപ്പൺ ഓഡിഷൻ ഉണ്ടായിരുന്നു, again some 15-20 years back. അപ്പോൾ I gave an audition, superb audition I thought. പിന്നെ വീട്ടിൽ വന്ന് whenever I think of it, I think അയ്യോ എന്താ ചെയ്ത് വെച്ചിന്. That's what
After Aayutha Ezhuthu, before Aayutha Ezhuthu?
after Aayutha Ezhuthu. Yeah. Aayutha Ezhuthu time I never wanted to be an actor. It was just for me it was part-time job. I was part of a company which sent me there. അപ്പോൾ എനിക്ക് I want to be a cricketer.
Oh,
So this AVM the open audition up. First audition.
ഇല്ല, അങ്ങനത്തെ പെണ്ണ് കാഴ്ച എന്ന് പറഞ്ഞാൽ നടന്നിട്ടില്ല, പങ്കെടുത്തില്ലേ?
Pramod audition.
ഇല്ല ഇല്ല ഇല്ല. നാടകത്തിൽ ആദ്യം നാടകത്തിൽ അഭിനയിക്കാൻ ചെന്നപ്പോൾ മാത്രം ഒരാളുടെ മുന്നിൽ നിന്ന് പെർഫോം ചെയ്യുക. പിന്നെ ഇന്ന് വരെ അങ്ങനെ നോക്കിയിട്ടും കാര്യമില്ലെന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടേ ഇല്ല, ഇന്ന് വരെ പങ്കെടുത്തിട്ടില്ല.
ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയതാണ് ഞാൻ ഓർക്കണത്. ആ ഫ്രണ്ട്സായിട്ട് പോയി.
എന്താ ചെയ്തെന്ന്, എന്താന്ന് ചെയ്യിപ്പിച്ചപ്പോ?
അല്ല, അവര് പറയണ ചെയ്യാല്ല, അത് കൃത്യമായിട്ട് അങ്ങനെ എന്താ ചെയ്തതെന്ന് അങ്ങനെ ഓർക്കണില്ല. അങ്കമാലിക്കൊക്കെ ചെയ്തത് ഓർമ്മയുണ്ട്. അല്ലാണ്ട് ഫ്രണ്ട്സായിട്ട് ചുമ്മാ ഒരു ഓളത്തിന് അങ്ങോട്ട് പോണതാ. ഇല്ല, അവര് പറയും ഇങ്ങനെ ഇന്ന സ്ഥലത്തുണ്ട്, അപ്പൊ അങ്ങനെ അങ്ങോട്ട് പോകും, ആ കൂട്ടത്തിൽ അങ്ങോട്ട് പോകും, സംഘമായിട്ട് പോകും. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യും, എന്നിട്ട് പോരും. അതന്നെ.
സ്ക്രീനിൽ എന്നെ കണ്ട് എനിക്ക് ഭയങ്കര അഭിമാനം തോന്നിയൊരു നിമിഷം ഉണ്ടോ? ലൈക്ക് ഒരു സീൻ കണ്ടിട്ട് ഉണ്ടോ?
ഡയമണ്ട് നെക്ലസ്.
ആ
എനിക്ക് തോന്നുന്നു എവിടെയോ ചില ചില സാധനങ്ങളൊക്കെ ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോൾ ഞാൻ കാണുമ്പോൾ അയ്യേ ഇതാണോ ഞാൻ ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ
കാരണം ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അത് കാണുമ്പോൾ കുറച്ചും കൂടെ നന്നായി ചെയ്യാമായിരുന്നെന്ന്.
ആ
ബട്ട് ആ സമയത്ത് എനിക്ക് തോന്നുന്നു എനിക്കിപ്പോഴും ആലോചിക്കുമ്പോൾ ഡയമണ്ട് നെക്ലസ് തന്നെയാണ് മനസ്സിൽ വരുന്നത്.
ഉം ഉം
എനിക്ക് സാർപ്പട്ട ഫിലിം കണ്ടിട്ട് I felt ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ സാറില്ല, I am happy, I content, ഒരു പീസ്, ഒരു നിദാനം, ഒരു there was one silence which happen after sir.
ആ ആ ഉം
എനിക്ക് സ്വർണ്ണക്കടുവല്ലേ എൻ്റെ ആദ്യമായിട്ട് എന്നെ ശരിക്കും കാണിച്ചത് അതാണ്. അത് കണ്ടപ്പോൾ എൻ്റെ സുഹൃത്താണ്, എന്നെക്കാട്ടി വികാരം എൻ്റെ സുഹൃത്തിനായിരുന്നു.
ഉം.
അവൻ എൻ്റെ തുടലിങ്ങ് പിടിച്ച് ഒരൊറ്റ അതിലെല്ലാം ഉണ്ടായിരുന്നു.
മുത്തുമണി.
ഇവിടെ വരെ ഉള്ളു, ഇവിടെ വരെ ഉള്ളു. അത് ഭയങ്കര
പ്രമോദയുടെ സെറ്റിലൊക്കെ ഈ വൈബ് തന്നെയാണ്.
അയ്യോ, ഇത് ഇത് ഇത്
ഇതിലെ കൂടുതല. രണ്ടു പ്രാവശ്യം കയ്യിലും കാലും പിടിച്ച കടലിടാൻ വേണ്ടി.
ഇതിപ്പോ ചുമയുള്ള എന്തോ വയ്യാണ്ടിരിക്കുകയാണ്, അത് കാരണം മിണ്ടാണ്ടിരിക്കണേ.
എനിക്ക് ഞാനതാ കൂടുതൽ
അയ്യോ, അവിടെ അൺസൈക്കിളാ പുള്ളി.
രസമല്ലേ ഇതുള്ള സമയത്തല്ലേ ഇതൊക്കെ പറ്റത്തുള്ളത്.
അല്ല, ഈ
ചുമ്മാ
തിരിച്ച്
ഭയങ്കര ഇന്റൻസ് സീനൊക്കെ ചെയ്യുമ്പോഴേ ഈ പ്രമോദേട്ടൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭയങ്കര വൈബ് ചെക്ക് ചെയ്യണ ആളാ. അതായത് ഈ വന്ന ഉടനെ തന്നെ എല്ലാരും ഭയങ്കര ഹാപ്പി ആക്കുക, എല്ലാവരോടും പോയായി പറയാ. അപ്പൊ ഈ ഭയങ്കര ഇമോഷണൽ സീനൊക്കെ അല്ലെങ്കിൽ ഭയങ്കര ആങ്കർ ഒക്കെ ഉള്ള സീൻ ചെയ്യുമ്പോഴത്തേക്കും എങ്ങനെ അതിനെ പ്രോസസ് ചെയ്യണം ശരിക്കും? വെറുതെ പോയി ചെയ്യാ തോന്നുന്നു.
അങ്ങനെ അല്ലാതെ ഞാനൊന്നും ഇതിനെക്കുറിച്ചൊന്നും ഈ വീട്ടിൽ വന്നിട്ട് പഠിച്ചിട്ടോ അല്ലെങ്കിൽ റൂമിലിരുന്നിട്ടോ അങ്ങനെ പറയുമ്പോൾ അങ്ങ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ അറിയില്ലല്ലോ, നമ്മളങ്ങ് ചെയ്തു പോകുന്നതല്ലേ. അല്ലാതെ ഇന്നതുപോലെ പ്രാക്ടീസ് ചെയ്ത് ഇന്നടുത്ത് ഇന്നടുത്ത് നോക്കണം അങ്ങനൊന്നും നടക്കില്ല. അങ്ങനെ പോകുന്നതെല്ലാം പൊളിയായിട്ടുണ്ട്.
ആ
ആ പിന്നെ നമുക്ക് വേറെ ഇപ്പം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ എന്ത് ചെയ്യും, അതങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാതെ എനിക്കിന്നും അറിയില്ല അതിനെക്കുറിച്ച്, അങ്ങ് സംഭവിച്ചു പോകുന്ന.
ആ
പിന്നെ നാടകമൊക്കെ ഇത്ര കളിച്ചില്ലേ,
അല്ലാതെ നാടകത്തിന് അത്
ആ
അപ്പൊ ആ എക്സ്പീരിയൻസ്.
ശരിക്കുമുള്ള ആ എക്സ്പീരിയൻസ് ഭയം മാറി. അതാണ് ഈ ക്യാമറ നമ്മളെ കടിക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട്. സിനിമ നാടകം അതല്ലല്ലോ, നാടകം നാട്ടുകാർ പോവല്ലേ, ആ അവർ കടിക്കും, അടിക്കണം.
ക്യാമറ കടിക്കില്ല, തൊട്ടടുത്തിരിക്കണ ഞാൻ കടിക്കും ചിലപ്പോ.
അതല്ല ഞാൻ പറഞ്ഞത് തന്നെ അറിയാം. ഈ നാടകത്തിൽ നിന്ന് കിട്ടിയ ധൈര്യം അതാ പറഞ്ഞത്.
ആ
അവർ പ്രേക്ഷകൻ എറിയും, എന്നാ കാണിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഓപ്ഷൻസ് കിടക്കില്ല. അതുകൊണ്ട് ആരെ പേടിക്കാൻ?
ആ
ആദ്യം കുറച്ച് പ്രേക്ഷകർ നിൽക്കുന്നു, കാണാൻ ഷൂട്ടിങ് കാണാൻ ആൾ നിൽക്കുമല്ലോ, അവരെ നമ്മൾ തന്നെ പേടിക്കാനാണ്.
ഉം
ഏതായാലും സിനിമയുടെ അത്രയില്ല. സിനിമ അവരുടെ നമ്മൾ ഷൂട്ടിങ് കണ്ടാലും അവരൊന്നും പറയത്തില്ല, കാരണം അവരുടെ റിസൾട്ട് സ്ക്രീനിൽ കാണുമ്പോഴാണ്. നാടകം അതല്ല, നാടകം ലൈവ് കളിക്കുമ്പോൾ കാണുകയല്ലേ, അതുകൊണ്ട് ആ പേടി മാറി.
ഉം
അതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് എന്തും ചെയ്യാമല്ലോ എന്നുള്ള ഇഷ്ടംപോലെ ഇതെല്ലാം പറഞ്ഞുണ്ട്
ലൈവ് ചെരുപ്പേറ് കല്ലേറ്.
അത്
അതൊക്കെ ഉണ്ടാവും. ഇല്ല എന്ന് നമ്മൾ ചെല്ലുന്നെല്ലാം ശരിയാണോ?
ആ.
ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ നാടകം തുടങ്ങാൻ താമസിക്കുന്ന കട്ടം പിടിച്ച് അങ്ങനെ എന്തെല്ലാം സ്ഥലം എന്തെല്ലാം അത്ഭുതം കെട്ടിയിട്ടുണ്ട്, റൂമിനകത്ത് കയറി പൂട്ടിയിട്ടുണ്ട്, താമസിക്കുന്നതിന് നാടകം കഴിഞ്ഞ്.
കെട്ടിട്ടത് എന്തിനാ? ആ അങ്ങനെയാണ് ഞാൻ വിചാരിച്ചു വേറെ
അല്ല അതിന് കൂട്ടുകാർ അഴിച്ചു വിട്ടു.
പെപ്പ ഉത്തരം പറഞ്ഞില്ല.
ആ പെപ്പ മറ്റേ സ്ക്രീനിൽ കണ്ട അഭിമാനം തോന്നിയൊരു നിമിഷം ഉണ്ടാവല്ലോ.
എന്തായിരുന്നു ഫസ്റ്റ് പടം?
ആ
അതില് കണ്ടപ്പോ അഭിമാനം തോന്നി,
ആ.
അത്ര തന്നെ.
ഈ ഒക്ടോബർ 11 ആണല്ലോ ബർത്ത്ഡേ.
അതെ.
ഈ ഒക്ടോബർ 11 വേറെ കുറെ സെലിബ്രിറ്റീസിന്റെ ബർത്ത്ഡേ ഉണ്ടല്ലോ.
ആ
അത് ശരിക്കും അറിയാ പണ്ട് ഫ്രണ്ട്സിനോടൊക്കെ പറയണേ?
അറിഞ്ഞിട്ട് പറ്റാണോ?
ഉവ്വാ, അത് ഞാൻ പറയാ.
അറിഞ്ഞിട്ട് പറ്റാണോന്നാണോ?
അതല്ല,
അയ്യോ
അല്ല, പിന്നെ എന്തൊരു ചോദ്യം, അവരുടെ എല്ലാണോ അതറിഞ്ഞിട്ടാണോ ചോദിച്ചാൽ
അല്ല പറയില്ല, ഞാനും പുള്ളി ഒരേ ദിവസം ജനിച്ചാണ്.
അല്ല, അത് ഞാൻ പറയാറുണ്ട്. പിന്നെ അമിതാഭ് ബച്ചൻ, പിന്നെ നിവിൻ പോളി, അതൊക്കെ പറഞ്ഞ് ഞാൻ ഹാർദിക് പാണ്ഡ്യൻ ഉണ്ടല്ലേ, അപ്പൊ ഞാൻ പറയും കണ്ട കണ്ട അവരുടെയൊക്കെ ബർത്ത്ഡേ.
ആ ആ ഹാർദിക് പാണ്ഡ്യ. ആ
ഞാൻ സിനിമയിൽ നമ്മൾ കയറിയിട്ടില്ല, പക്ഷെ ഇത് പറയും ഞാനും ആവൂടാ ഞാനാവും അങ്ങനെ.
ആ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ?
എനിക്കൊന്ന് ഡിക്കാപ്രിയോ നവംബർ 13 തോന്നുന്നു.
എൻ്റെ അമ്മോ.
ചെറിയ കേസൊന്നും എടുക്കുകയാണ്.
പിന്നെ വേറെ ആരൊക്കെയോ ഉണ്ടായിരുന്നു ആ ദിവസം. അതുകൊണ്ട് അത് ശനിയുമുണ്ടല്ലോ, ശനിയുമുണ്ടല്ലോ.
ഷെരീഫിന്റെ അന്ന്
ആ ശനിയും 12 ആണല്ലോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും, വേറൊരു ഫ്രണ്ട് ഉണ്ട്, അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പറയും, നോക്ക് ഞാൻ ഇന്ന ദിവസം ആളുടെ ദിവസം, നീ എന്ത് ഇങ്ങനെ പറഞ്ഞിട്ട് ചുമ്മാ അലമ്പടി, അത്രേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല ഇതില്.
Do you have some crazy?
Craze ഒന്നുമില്ല. I know Shivaji sir's birthday is on 1st October, so
DiCaprio തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അവിടെ ആരോ ഉണ്ട് ആ ദിവസം.
panic.
കൊണ്ടല്ലേക്ക് വന്നല്ലോ.
അതാ നല്ലത്, അതായിരിക്കും നല്ലത്.
അതെ.
അല്ല, ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അജിത്ത് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത് സയൻസ് ഫിക്ഷൻ പോലത്തെ, ഇപ്പൊ ചതുർമുഖം പോലത്തെ സിനിമയാണല്ലോ. അതിപ്പോ പുള്ളിനോട് ചോദിച്ചായിരുന്നു ഈ പറഞ്ഞ പോലെ ഈ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ജോണർ അതാണ്, അല്ലെങ്കിൽ കഥ പറയാൻ വരുമ്പോ ഏറ്റവും കൂടുതൽ പെപ്പേനെ എക്സൈറ്റ് ചെയ്തൊരു ഫാക്ടർ എന്തായിരുന്നു? ഇതിലെ ഓവറോൾ കഥയാണോ അല്ലെങ്കിൽ ഇതിലെ മെയിൻ മെയിൻ എലമെന്റുകളാണോ?
സ്ക്രിപ്റ്റ്, സ്ക്രിപ്റ്റാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് സ്ക്രിപ്റ്റാണല്ലോ.
ആ ഉം
പിന്നെ അതിനകത്ത് ഒരു ഇമോഷൻ ഉണ്ട്, ഫാമിലി ഒരു ഭയങ്കര ഇമോഷൻ ഉണ്ട്.
ഉം
അതെന്താന്ന് പറയാൻ പറ്റില്ല നമുക്ക്. ആ ഒരു ഇമോഷൻ, പിന്നെ ഒരു എന്താ പറയുക, ഒരു ത്രില്ലുണ്ട് നമുക്ക് വായിക്കുമ്പോൾ കിട്ടുന്ന പരിപാടികളാണ് ചെയ്ത.
ഉം ഉം
പിന്നെ കടലിൽ എന്ന് പറഞ്ഞാൽ വലിയ ക്യാരക്ടറാണ്, നമ്മളെക്കാളും വലിയ ക്യാരക്ടറാണ് ഈ സിനിമയിൽ കടൽ.
ഉം
അപ്പം ഇതൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് മലയാള സിനിമയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അങ്ങനത്തെ ഒരു പരിപാടി അടുത്ത കാലത്ത് വന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ഉം ഉം.
അപ്പം ഇതെല്ലാം കൂടി
ഈ രാജ് ബി ഷെട്ടി എങ്ങനെ ശരിക്കും സിനിമയിൽ വരുമ്പോ പുള്ളി എങ്ങനെ ഏത് സ്റ്റേജിലാ വന്നെ? ആദ്യമേ ഉണ്ടാ ഫസ്റ്റ് പറയുമ്പോ തന്നെ ഉണ്ടായിരുന്നു ഈ ഒരു ക്യാരക്ടർ?
ഇല്ല, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എന്നോട് പറയണ്ടെന്ന് പറഞ്ഞ ഞങ്ങൾ തമ്മിലില്ല, അതുകൊണ്ടായിരിക്കും.
എന്താ
ആ
ഇവരൊക്കെ
ഫസ്റ്റ് എന്താ സ്റ്റേജ്?
അല്ല, ഫസ്റ്റ് പറയുമ്പോ തന്നെ പുള്ളി ഉണ്ടായിരുന്നു.
കഥ പറയാൻ വരുമ്പോഴേ അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നോന്നാ ചോദിച്ചത്.
പറയുമ്പോ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട് പുള്ളി.
അല്ല, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തല്ലോ. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കാറൊന്നുമില്ല.
ഉം
ഞാൻ എൻ്റെ കാര്യം അത് മാത്രമാണ്, ബാക്കിയെല്ലാം
അത് തന്നെ ആഴ്ചയിൽ ഒരിക്കലേ ചോദിക്കത്തുള്ളൂ അല്ലേ?
ഡയറക്ടറിന്റെ ഇതല്ലേ.
ഉം
നമ്മളങ്ങനെ അതിനകത്ത് ഇപ്പൊ എന്താണ് ആരാണ് അങ്ങനെയൊന്നും നമ്മൾ അങ്ങനെ അന്വേഷിക്കാറ് പോലുമില്ല.
അല്ല, ഫസ്റ്റ് വന്നപ്പോ പുള്ളീനെ കണ്ടപ്പോ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവല്ലോ.
ഉറപ്പായിട്ടും ഞാൻ പുള്ളിയുടെ മറ്റേ ഗരുഡഗമന ആ പടം കണ്ട എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എൻ്റെ ഒരു കൂട്ടുകാരനെ എനിക്ക് ഈ പടം കാണണമെന്ന് പറഞ്ഞു കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അന്ന് പുള്ളിയുടെ ആ മേക്കിങ്ങും പുള്ളിയുടെ അഭിനയവും അതിനകത്ത് പുള്ളി അഭിനയിച്ച് പുള്ളി ഡയറക്റ്റും ചെയ്തിട്ടുണ്ടല്ലോ ആ പടം, പുള്ളിയല്ലോ ഡയറക്റ്റ് ചെയ്തത്. അപ്പൊ എനിക്ക് പുള്ളീനെ അന്ന് തുടങ്ങി കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത് ഞാൻ പുള്ളിയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഷബീർ ശരിക്കും എങ്ങനെയാ ഈ സിനിമയിലേക്ക് തന്നെ കൊണ്ടല്ലേ?
കൊണ്ടല്ലേ അജിത്ത് കോൾ മീ ഒരു 1.5 years back.
ആ.
സ്ക്രിപ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ it didn't work out because of dates. പിന്നെ ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് തിരിച്ചു വിളിച്ചു പറഞ്ഞ് ഡേറ്റ്സ് ഉണ്ടോ, തുടങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞു.
ആ.
ഇല്ല ഇല്ല, ഇപ്പോൾ ഡിസംബറിൽ തുടങ്ങാൻ പോകുന്നു.
ഓ.
അങ്ങനെ I love the script. Script കേട്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. പെപ്പെ പറഞ്ഞ മാതിരി I was excited how ഇത് കടലിൽ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
ആ.
And because Weekend Blockbusters was doing it, I was more keen on doing it because ഇങ്ങനത്തെ need somebody like Sophia ചേച്ചി ടു അങ്ങനത്തെ ഒരു സ്കെയിലുള്ള ഒരു പടമായത്. സോ I was script കേട്ടപ്പോൾ I said I want.
It's like literally second Malayalam movie അല്ലേ?
Yeah, this is my second. Yeah, second.
ആ. ഇത് ശരിക്കും ഈ സർപ്പട്ട കഴിഞ്ഞിട്ട് ആക്ച്വലി മൂവീസ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമുണ്ടോ?
ആ,
എങ്ങനെ ഡിഫറെന്റ് ആയിട്ട് ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു തോട്ട് വരാറുണ്ടായിരുന്നു? കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആക്കുമല്ലോ.
Yeah, responsible ആയി. And now I want to do what I connect with. So in the process now I'll do movies which may be a mistake, which I'll realize later. But that decision has to be mine. So I'm ready to do whatever it is, even if it is a bad choice, I don't mind. That's my experience. That is what will make me the person I will be in future. So ഇങ്ങനത്തെ നല്ല പടം ചെയ്യണം, അത്രേ ഉള്ളൂ. ദിസ് പടം is a good film is what I feel. അങ്ങനെ ഓക്കെ പറഞ്ഞത്.
ഈ പഠിത്തവും അല്ലെ, ഈ PhD സിനിമയും കൂടെ എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം ആ ഒരു മീറ്റർ ഇവരെല്ലാരും ചോദിച്ചു.
ഏത് മീറ്റർ? ഏത് മീറ്ററാ?
അല്ല, മീൻസ് അല്ല, ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണ ഒരു പരിപാടി എങ്ങനെയാണെന്ന്.
ഇല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പൊ തന്നെ ഞാനിവിടെ എനിക്ക് അവിടെ ക്ലാസ് ഒക്കെ നടക്കുന്നുണ്ട്, അറ്റൻഡൻസ് പോവും, പരീക്ഷ എഴുതാൻ സമ്മതിക്കൂല.
ക്ലാസ് കട്ട് ചെയ്ത് പ്രൊമോഷൻ.
അതെ, ക്ലാസ് കട്ട് ചെയ്തിട്ട് സിനിമയുടെ പ്രൊമോഷൻ ചെയ്യാണ്. എന്റെ അമ്മ ഇതെല്ലാം അറിഞ്ഞ പണി തീർന്നു. അല്ല, പക്ഷെ എന്നാലും
ഇത് പിന്നെ ഇറങ്ങൂലല്ലോ, ആരും അറിയൂലല്ലോ, അത് കുഴപ്പമില്ല.
ഇല്ല, അറിയത്തില്ല, ആരെയും അറിയില്ല, ഇല്ല, അത് പറയില്ല. ആരും അറിയത്തൊന്നും ഇല്ലല്ലോ അല്ലേ?
പക്ഷേ ലൈക്ക് ചില സമയം ഇത് എനിക്ക് തോന്നുന്നു നേരത്തെ ഞാൻ ആക്റ്റീവ്ലി അങ്ങനെ സിനിമ എടുത്തില്ലായിരുന്നു. പക്ഷെ ഈ ഇടയ്ക്കായിട്ട് എനിക്ക് വിഷമമുണ്ട്. സിനിമ ഞാൻ കുറെ സിനിമകൾ ഞാൻ വേണ്ടാന്ന് വെച്ചിരുന്നു ഒരു സമയത്ത്. അത് നല്ല നല്ല പടങ്ങളായിരുന്നു. ഒരു ആ സമയത്ത് ഇറങ്ങിയ നല്ല പടങ്ങളായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് നല്ല വിഷമം തോന്നുന്നുണ്ട് അത് ചെയ്യാതിരുന്നതിന്. അപ്പൊ ഇപ്പം ഞാൻ മാക്സിമം എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ലീവ് എടുത്തിട്ടോ എങ്ങനെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ നല്ല പടം വരുവാണെങ്കിൽ ചെയ്യണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. കാരണം അതിന്റെ കുറ്റബോധം കുറെ ഉണ്ട് എനിക്ക്.
കുറച്ച് പാടാണ്, കാരണം ഒരു സൈഡ് മുന്നോട്ട് പോകുമ്പോൾ മറ്റേ സൈഡ് എന്തായാലും ബാക്കിലേക്ക് വരും. അപ്പൊ തൽക്കാലത്തേക്ക് ഇപ്പം PhD എനിക്ക് ആക്റ്റീവായിട്ട് ഫുൾ ടൈം നിൽക്കേണ്ട ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് സിനിമ കുറച്ച് കുറവായിരിക്കും. പക്ഷെ ഇതെന്തായാലും ഒരു 2-3 വർഷത്തിൽ തീരുമ്പോഴത്തേക്കും തിരിച്ച് വീണ്ടും സിനിമയിൽ മാത്രം ഫോക്കസ് ചെയ്ത് ഇരിക്കാന്നുള്ളൊരു ഒരു ഐഡിയ ആണ്. അത് എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ
PhD ആയി, പെരിയൊരു നടിയുമായി.
വലിയൊരു നടിയൊന്നുമില്ല, ചെറിയൊരു ജീവിച്ചു പൊക്കോട്ടെ മോനെ.
അജഗജാന്തരം 2, അജഗജാന്തരം 2-ന്റെ
അജ
ശരി, നന്നാവും നന്നാവും
അജഗജാന്തരം,
എനിക്കും അറിയില്ല കേട്ടോ, എനിക്കും അറിയാൻ പാടില്ല.
നന്നാവും.
ARM എന്ന് പറഞ്ഞാ പോരെ? ARM.
അജഗജാന്തരം
അയ്യോ സോറി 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 സോറി, പടം മാറിപ്പോയി. എനിക്ക് എല്ലാം കൂടെ എന്റെ വായിൽ വന്നിട്ട്.
അജഗജാന്തരം
അജഗജാന്തരം.
2-ന്റെ അപ്ഡേറ്റ് എഴുതാണെന്ന് ഞങ്ങളിങ്ങനെ.
അത് അവര് എഴുതുന്നുണ്ട്. അങ്ങനെ ബാക്കി അപ്ഡേഷൻസ് ഒന്നും നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. അവര് പടം അത് എഴുതുന്നുണ്ട് രണ്ടുപേരും കൂടി.
ഒരു ഉത്സവം കഴിഞ്ഞപ്പോഴല്ലേ അടി നടന്നത്. അടുത്ത ഉത്സവം ആകട്ടെ, നിങ്ങൾ ധൃതി വെക്കാതെ പണി നടന്നോണ്ടിരിക്കുകയാണ്.
ഇല്ല, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇടയ്ക്ക് നമ്മൾ ഈ വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇത് വരാറുണ്ട്, ഈ ആനിമൽ അല്ലെങ്കിൽ കില്ലൊക്കെ പോലത്തെ സിനിമ ഉണ്ടല്ലോ. ശരിക്കും പെപ്പയ്ക്ക് അങ്ങനത്തെ ഒരു സിനിമയാണ് ഭയങ്കര ആഗ്രഹം. Most violent kind of cinema ഉണ്ടല്ലോ.
ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ ഭയങ്കരമായ വയലൻസ് പരിപാടികളൊന്നും ചെയ്യണമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ഒരു ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. അത്രയും വയലൻസ് അങ്ങനത്തെ പടങ്ങൾ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
ആരെങ്കിലും പിച്ച് ചെയ്തിട്ടുണ്ടോ വന്നിട്ട് ഒരു ഇങ്ങനത്തെ ഒരു ലൈനിൽ സ്റ്റോറി?
ഇല്ല ഇല്ല ഇല്ല, ഇത്രയും വയലൻസ് പരിപാടികൾ ഇല്ല.
അപ്പൊ ഈ പറഞ്ഞ പോലെ
എന്തായാലും അസൗകര്യമുണ്ടോ?
അല്ല, ഡേറ്റ്
അല്ല, അല്ല, ചോദ്യം പുള്ളിക്ക് മാറ്റിയൊന്നും വെച്ചിട്ട് ഡേറ്റ് എന്നത്തേക്കിന് 13.
ശരിക്കും
ഇല്ല, വിട്ടേക്ക് വിട്ടേക്ക്.
പോട്ടെ പോട്ടെ,
അല്ല, ഞാൻ പ്രമോദേട്ടന്റെ ആക്ച്വലി മൂന്നാമത്തെ ഇന്റർവ്യൂ, മൂന്ന് ഇന്റർവ്യൂവിലും പ്രമോദേട്ടൻ ഈ
ഇങ്ങനൊക്കെ തന്നെ.
ഇതേപോലെ തന്നെ പരിപാടി.
ആ പക്ഷെ ഒരു വൈബ് ഉണ്ട്, കൊള്ളാം.
അല്ലാതെ നമ്മളെ അത്രേ ഉള്ളൂ. ഇപ്പൊ ആ 3 ഇന്റർവ്യൂ നീ ഓർത്തില്ലേ? അത്രേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു കാര്യമില്ല ഇതിനകത്ത്.
ആ ഓർത്ത് ഓർത്ത് അടിപൊളി, അൺഫോർഗറ്റബിൾ. അപ്പോ ഈ പറഞ്ഞ പോലെ സെപ്റ്റംബർ 13-ന് കൊണ്ടല് തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ഓണം എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങാൻ പറ്റട്ടെ കൊണ്ടലിന്.
Thank you bro, thank you,
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for the timing and all the best.
Okay, thank you.
Thank you.
thank you, thank you, thank you.